അപ്പോൾ അങ്ങനെ കുസൃതിയുടെ, മാതൃസ്നേഹത്തിൻ്റെ, പിതൃസ്നേഹത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ, നിഷ്കളങ്കമായ പ്രണയത്തിൻ്റെ, പ്രകൃതി സ്നേഹത്തിൻ്റെ ഒക്കെ, അതുപോലെ അതിമനോഹരമായ ഓടക്കുഴൽ വായനയിലൂടെ ഗാനാലാപനത്തിൻ്റെ, ഇതിൻ്റെയൊക്കെ പ്രതീകമായ ഉണ്ണിക്കണ്ണനെയാണ് നമ്മൾ ഈ ദിനത്തിൽ, വിഷുദിനത്തിൽ കണി ഒരുക്കി കണി കാണുന്നത്. ആ കണ്ണനെ കാണാൻ തന്നെയാണ് നിങ്ങളിവിടെ മണിക്കൂറുകളോളം വരിവരിയായി കാത്തു നിൽക്കുന്നത്. എന്നാൽ ഈ കൃഷ്ണഭാവത്തിന് തന്നെ മറ്റൊരു തലം കൂടിയുണ്ട്. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച മനുഷ്യഭാവം. ജനിക്കുന്നതിന് മുൻപ് തന്നെ ഒരു പ്രബല ശത്രു കണ്ണനെ വധിക്കാൻ തടവറയൊരുക്കി കാത്തിരുന്നു. കംസന്റെ കഥ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. അതുപോലെ ജനിച്ച സമയത്ത് തന്നെ സ്വന്തം മാതാപിതാക്കളെ കണ്ണന് നഷ്ടമാവുകയാണ്. വസുദേവരെയും ദേവകിയെയും നഷ്ടമായ ശ്രീകൃഷ്ണൻ പിന്നീട് ഗോകുലത്തിൽ നന്ദഗോപരുടെയും യശോദയുടെയും മകനായി, അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ വളർത്തുമകനായി വളരുന്നു. അവിടെ വളരുമ്പോൾ, ബാലനായിരിക്കുമ്പോൾ തന്നെ എത്ര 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 ശത്രുക്കളെയാണ് കണ്ണന് നേരിടേണ്ടി വന്നത്. പൂതനയെ, ശകടാസുരനെ, ബകാസുരനെ, തൃണാവർത്തനെ, അഹാസുരനെ, അതുപോലെ കാളിയനെ, പിന്നെ കംസനെ. അങ്ങനെ എത്ര എത്ര പ്രബലരായിട്ടുള്ള ശത്രുക്കൾ. നമ്മളിവിടെ ഒന്ന് ആലോചിക്കണം. നമ്മൾ മാതൃസ്നേഹം എന്ന് പറയുന്നത് ഏറ്റവും പവിത്രമായ സ്നേഹമാണ്. അതാണ് നമ്മുടെ മനസ്സിലെ സങ്കല്പം. മുലപ്പാൽ എന്ന് പറയുന്നത് ഏറ്റവും പുണ്യമായ ഒന്നാണ്. അല്ലെങ്കിൽ ധൈര്യമായി ഒരു സംശയത്തിൻ്റെയും ആവശ്യമില്ലാതെ നമുക്ക് കഴിക്കാൻ കഴിയുന്ന, കുടിക്കാൻ കഴിയുന്ന ഒന്നാണ്. മാതൃഭാവത്തിൽ പോലും ശത്രുക്കൾ വരാം. ഏറ്റവും പവിത്രമായ പരിപാവനമായ മുലപ്പാലിൽ പോലും വിഷം ചേർക്കപ്പെടാം. നമ്മളെ ലാളിക്കുന്ന മാതൃഭാവത്തിൽ നമ്മളെ താലോലിക്കുന്ന, തൊട്ടിലാട്ടുന്ന, കളിപ്പിക്കുന്ന, ചിരിപ്പിക്കുന്ന ഒരു മാതൃഭാവത്തിൽ പോലും നമ്മളെ വധിക്കാനുള്ള വിഷത്തിൻ്റെ ഒരംശമുണ്ടാവാം എന്ന സത്യം. അതിനപ്പുറം ചതി വേറെ എന്തുണ്ട്? അതിനെയും കണ്ണൻ അതിജീവിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ കേരളത്തിലെ ഒരു സമ്പ്രദായം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മരുമക്കത്തായത്തിന്റെ സ്ഥാനം നമുക്കറിയാം, അമ്മാവനുള്ള സ്ഥാനം. അച്ഛനെയും അമ്മയെയും കാളൊക്കെ അമ്മാവന്മാരെ നമ്മൾ ബഹുമാനിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ അമ്മാവൻ പോലും, കംസൻ പോലും ശ്രീകൃഷ്ണനെ പരോക്ഷമായും പ്രത്യക്ഷമായും വധിക്കാൻ എത്ര തവണ ശ്രമിച്ചു. അപ്പോൾ മാതൃഭാവത്തിൽ വരുന്ന പൂതന എന്ന ശത്രു, അതുപോലെ തന്നെ അച്ഛനമ്മമാരേക്കാൾ ഒരു കാലത്ത് കേരളീയ സമൂഹം ബഹുമാനിച്ചിരുന്ന അമ്മാവന്റെ ഭാവത്തിൽ വരുന്ന ശത്രു, അങ്ങനെ കുടുംബത്തിലുള്ളവരുടെയും കുടുംബത്തിൽ കടന്നു കയറിയവരുടെയും ഒക്കെ ശത്രുതയെ ബാലനായ കണ്ണൻ അതിജീവിക്കുകയാണ്. ഇനി നമ്മളെ രക്ഷിക്കാൻ ഉള്ളവരാണ് ദൈവങ്ങൾ എന്നാണ് നമ്മുടെ വിശ്വാസം. പഴയകാലത്തൊക്കെ ഇന്ദ്രനെ പ്രധാന ദൈവമായിട്ടാണ് നമ്മൾ കണ്ട് ആരാധിച്ചിരുന്നത്. ഇന്ദ്രപൂജ, ഒക്കെ നമ്മൾ കൊടുത്തിരുന്നു. അങ്ങനെ മനുഷ്യരെ രക്ഷിക്കേണ്ട ദൈവത്തിന്റെ കോപം പോലും ഇടിമിന്നലായും പേമാരിയായും ഒക്കെ ആ ബാലന്റെ മേൽ പെയ്തിറങ്ങിയ കഥ നമുക്കറിയാം. ഗോവർദ്ധനോദ്ധാരണത്തിന്റെ കഥയൊക്കെ നമുക്കറിയാം. ഇന്ദ്രന്റെ പക നമുക്കറിയാം. അങ്ങനെ മലയെപ്പോലും ഉയർത്തി അതിനെ അതിജീവിക്കേണ്ടി വന്നു, ചെറുക്കേണ്ടി വന്നു ശ്രീകൃഷ്ണൻ എന്ന ബാലന്. അങ്ങനെ കുടിക്കാനുള്ള മുലപ്പാലിൽ വിഷം പുരട്ടിയ പൂതനയും കുളിക്കാനുള്ള ജലത്തിൽ വിഷം ചാലിച്ച കാളിയനും ആകാശത്തിൽ നിന്നും പറന്നിറങ്ങുന്ന ശത്രുക്കളും ഭൂമിയിലെ ശക്തനായ ആനയും എല്ലാം എല്ലാം ശ്രീകൃഷ്ണനെ വധിക്കാൻ ബാല്യത്തിൽ തന്നെ ശ്രമിച്ചു എന്നുള്ളതാണ്. കടലിന്റെ ആഴത്തിൽ പോലും ചെന്ന് പഞ്ചജൻ എന്ന ശത്രുവിനെ ബാലനായ കണ്ണന് നേരിടേണ്ടി വന്നു. അങ്ങനെ ആകാശത്തിലും ഭൂമിയിലും കടലിന്റെ ആഴത്തിലുമൊക്കെ ജീവിക്കുന്ന ശത്രുക്കളെ ബാലനായ കണ്ണൻ അതിജീവിച്ചു. അങ്ങനെ കണ്ണന്റെ ബാലലീലകൾക്കൊപ്പം ഈ അതിജീവനത്തിന്റെ കഥ കൂടി നമ്മൾ ചേർത്ത് വയ്ക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിൽ മറ്റൊരു ഭാവത്തിൽ കണ്ണൻ, ശ്രീകൃഷ്ണൻ വളർന്ന് നിറഞ്ഞ് കരകവിയുന്നത് എന്നുകൂടി ഈ വിഷുദിനത്തിൽ നമ്മൾ ഓർക്കണം. ദേവഭാവം വിട്ട് ഒരു സാധാരണ മനുഷ്യർക്ക് നേരിടേണ്ടി വരുന്ന എല്ലാ ശത്രുതയും എല്ലാ ദുരന്ത മുഖങ്ങളും ഒക്കെ ബാല്യത്തിൽ തന്നെ കണ്ണൻ അനുഭവിച്ചു, അതിനെ അതിജീവിച്ചു എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്.